ഇന്നേ എൻ്റെ ഒരു പരീക്ഷണം പരിചയപ്പെടുത്തരാവേ. നിങ്ങൾ ഇങ്ങനത്തെ ഒരു ചെടി കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടിട്ട് തക്കാളി പോലെ തോന്നുന്നുണ്ടോ? പക്ഷേ തക്കാളി നെഹി ഹേ. ഇതെന്താ വെച്ചാൽ ഒരു ദിവസം ഉരുളക്കിഴങ്ങ് മേടിച്ചിട്ട് ഇങ്ങനെ ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും കാണാതാവുന്നത് എൻ്റെ മാത്രം പ്രശ്നമാണോന്ന് എനിക്കറിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ആ ഉരുളക്കിഴങ്ങ് കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ അതിൽ മുളകൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെ ഒരു ചെടിച്ചട്ടി എടുത്ത് അതിനകത്ത് കുഴിച്ചിട്ടു. കാരണം അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഞാനൊരു റീല് കണ്ടായിരുന്നു, ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടാവുമെന്ന് പരീക്ഷിക്കാം എന്ന് വെച്ചിട്ട് കുഴിച്ചിട്ടാണ്. പക്ഷേ ഉണ്ടല്ലോ, നല്ല ഉഷാറായിട്ട് അതിൻ്റെ ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കണ കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്ത പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ വിളവെടുപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതിങ്ങനെ ഇച്ചിരി ചീച്ചിലൊക്കെ വന്നു തുടങ്ങിയിരുന്നു. ആദ്യം ഞാൻ കത്തിയൊക്കെ വെച്ച് മണ്ണൊക്കെ മാറ്റി ഇങ്ങനെ നോക്കുക. പിന്നെ എനിക്ക് എൻ്റെ എന്താ പറയുക ആവേശം കൂടിയപ്പോൾ ഞാൻ കൈ വെച്ച് തന്നെ ഇങ്ങനെ അതിൽ നിന്നൊക്കെ പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, കാരണം നിറയെ ഉരുളക്കിഴങ്ങ് ഉണ്ടാവുമല്ലോ. കാരണം ആ വിളവെടുപ്പാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് എനിക്ക് കിട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒന്നുമില്ല മക്കളെ, ആ ഉണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ചീഞ്ഞു പോയി. അതിൻ്റെ ആ മുളയൊക്കെ ഉള്ള ഉരുളക്കിഴങ്ങ് വിഷമാണെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് കുഴിച്ചിട്ട് നോക്കിയതാണ്. ചിലർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും, ചിലരത് ശരിയാവും, ചിലരത്.